ക്നാനായ യാക്കോബായ സമുദായ മെത്രാപ്പൊലീത്ത ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസിനെ സസ്പെൻഡ് ചെയ്തു. മെത്രാപ്പൊലീത്ത അന്ത്യോഖ്യൻ ബാവയുടെ നിർദ്ദേശങ്ങൾ തുടർച്ചയായി ലംഘിച്ചുവെന്ന് ക്നാനായ സമുദായ മേഖലാ മെത്രാപ്പൊലീത്തന്മാർ പറഞ്ഞു. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഈ മൂന്ന് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എൻട്രഞ്ച്മെന്റ് ക്ലോസ് ആണ്. ഇത് ഇതിനെ മാറ്റാനായിട്ടോ ഓട്ടുവാനായിട്ടോ ഒരിക്കൽ പോലും ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ അവകാശം. ബാക്കി എന്ത് കാര്യങ്ങളും തീരുമാനമെടുക്കാം. അതിനെ ലഘൂകരിക്കുന്ന, അതിനെ തുച്ഛീകരിക്കുന്ന, അതിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്ന ഒരു സ്വതന്ത്ര സമുദായമായിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ക്നാനായ സമുദായത്തിന് ഒത്തിരി അപകടങ്ങൾ മുന്നിൽ കടന്നു വരും. ഈ സമുദായത്തിന്റെ ഈ പറഞ്ഞതുപോലെയുള്ളതായ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം നേരിട്ടുള്ള ഭരണത്തിലുള്ളതായ ഈ സമുദായത്തിന്റെ ഉൾ ഉള്ളിലേക്ക് മറ്റ് പല ശക്തികളും കടന്നു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ഞങ്ങൾ ശക്തമായിട്ട് രണ്ടായിരത്തി മൂന്നിലെ ഭരണഘടന വെച്ചാണെങ്കിലും ഇന്ന് ജില്ലാ കോടതിയിലും കോട്ടയം ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ പരിശുദ്ധ ബാവായുടെ നിർദ്ദേശങ്ങൾ വ്യക്തമായിട്ട് സമുദായ മെത്രാപ്പൊലീത്തായും മേഖല മെത്രാപ്പൊലീത്തന്മാരും അസോസിയേഷനും ക്നാനായ കമ്മിറ്റിയും.
അന്ത്യോഖ്യൻ പാത്രിയർക്കീസിന്റേതാണ് ഉത്തരവ്. മാർ സേവേറിയോസിന്റെ ആർച്ച് ബിഷപ്പ് പദവി നേരത്തെ എടുത്തു കളഞ്ഞിരുന്നു. മെത്രാപ്പൊലീത്തന്മാർക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നൽകിയ പതിനഞ്ചിന നിർദ്ദേശങ്ങളും സേവേറിയോസ് തള്ളിയിരുന്നു.